എയറോപ്ലെയിൻ ഉണ്ടാക്കുന്നേ.
ഉം, ഉം, ഉം. അമ്മ വർത്താനം പറയാൻ പഠിപ്പിക്കുക.
ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, പിന്നെ
നീ എന്തോ ഉണ്ടാക്കുവാടാ? എന്തോ അത്?
എയറോപ്ലെയിൻ.
എറോപ്ലെയിനാ? ശരി, ഈ തത്തയും പൊട്ടത്തത്തയാവല്ലേ ഇത്.
രണ്ട്.
ആ, പറക്കുന്നുണ്ട് പറക്കുന്നുണ്ട്.
അങ്ങോട്ട് കാണിച്ചിട്ടെ. എയറോപ്ലെയിൻ പറക്കുവൊക്കെ കാണിച്ചോട്ടെ.
ഞാൻ മടുത്തത്. അമ്മ എന്തിനാ ഈ തത്തയുടെ സൗണ്ടിൽ പറയുന്നത്? അമ്മ അമ്മയുടെ സൗണ്ടിൽ പറഞ്ഞു. ഓ, അമ്മയുടെ ക്ലാസ് ഒന്ന് ഞാൻ റെക്കോർഡ് ചെയ്ത് നോക്കിയതാ. അമ്മയുടെ how are you പണ്ട് ഓർമ്മയുണ്ടോ? കല്ലുവിനെ how are you പഠിപ്പിച്ചിട്ട് കല്ലു വീട് വിട്ടുപോയേ. അല്ല, വീട് വിട്ടു പോയത് ഓർമ്മയുണ്ടോ? കല്ലു കല്ലു താഴത്തെ വീടിന്റെ മുറ്റത്ത് പോയി നിൽക്കുക. കാണുമ്പോ അമ്മ തുടങ്ങും how are you. ഏതോ ഒരു വീഡിയോയിൽ പട്ടി how are you പറഞ്ഞെന്ന് പറഞ്ഞേ. ആ പറ. അമ്മയാകുമ്പോ തോരാതെ വർത്താനം പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ട് അടുക്കള വെച്ചേക്കുന്നത് അവളെ.
നോ പറയണ്ട നോ.
എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തോന്ന് പറയുന്നുണ്ടല്ലോ.
How are you പറയുവാടി, പറഞ്ഞു വരുന്നേ ഉള്ളൂ.
മറ്റവൾ എന്തിനു കിടന്ന് അലക്കുവാന്നാ?
അതിന് പറയണമെന്നുണ്ട്, പക്ഷെ പറയത്തില്ല.
ഉമ്മ തരാൻ വേണ്ടിയിട്ടാണേ. ഇൻഡു മക്കളെ, നീ അവൾക്കൊരു ഉമ്മ കൊടുക്കുന്നവരെ വെപ്രാളവാ. നമുക്ക് ഉമ്മ താ. ഈ സൈഡി വാ, ഈ സൈഡിൽ വന്നൊരു ഉമ്മ വന്നേ. ഉമ്മ ഉമ്മ ഉമ്മടാ, ഇവിടെ വാ. ഉമ്മ ഉമ്മ ഉമ്മ. അവളെ തന്നെ കാണുക. പൊന്നാണി ബാ, ഒരു ഉമ്മ തന്നെ. ഉമ്മ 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 ഉമ്മ. ആ ഫോൺ. ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ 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 ഇങ്ങ് ഇറങ്ങി വാ. ഉമ്മ ഉമ്മ ഒരു ഉമ്മ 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 തന്നെ. പൊന്നാനിയെ കണ്ട ഫോണില് ആണ്ട് കാല് കഴുകി വീഴുന്നു. എൻ്റെ കൊച്ചുകൊണ്ട് കിടന്ന് അലക്കുന്നു. പൊന്നാണിയേ, പൊന്നാണി വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞേ. പുറത്തിറങ്ങിയാലോ നമുക്ക്? പണി ഒതുങ്ങിയിട്ട് പുറത്തിറങ്ങാട്ടോ. ആ അറിയൂ. ആ വവ്വാവു നല്ലോണം എന്തൊക്കെയോ തൊണ്ടയ്ക്ക് വെച്ച് പറയുന്നുണ്ട്. ഞാനിപ്പോൾ അടുത്ത് ചെല്ലണം, അത്രേ ഉള്ളൂ കേസ്. അതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടുന്ന നോക്കി. ചു പൊഞ്ഞാഞ്ഞോ ചു പൊഞ്ഞാഞ്ഞോ ചു പൊഞ്ഞാഞ്ഞോ ചു പൊഞ്ഞ. കുറച്ച് കഴിയട്ടെ പുറത്തെടുക്കടി. പോടാ എന്നാ
ആ ഓറഞ്ച് വാങ്ങിക്കും.
ഞാൻ അങ്കമ്പാടി പോവാ,
ഉടുപ്പിട്ടിട്ട് തരാവേ.
ഉടുപ്പിട്ട്
ഉടുപ്പ് ഊരിട്ട്. ഏ അങ്കമ്പാടി പോ.
അങ്കമ്പാടി പോവാ.
അപ്പയ്ക്ക് എന്താ കൊണ്ടുവരും?
വണ്ടിയും ചോക്ലേറ്റും.
അപ്പയ്ക്കോ?
ആ ഒന്ന് പിടി.
മിടുക്കൻ.
ആദ്യം
തുലു അമ്മ കൊച്ചിന് പാൻറ്റും തിരിച്ചിട്ട് കൊടുത്തു.
മാർക്കേ
അല്ല
എടാ ബനിയൻ തിരിഞ്ഞു പോയടാ.
തിരിച്ചോട്ട് മോനെ ഷർട്ട്.
അല്ല
ഏ ഊരിക്കേ.
ഊരിക്കേ, ഊരിട്ട് തിരിച്ചെടുത്തേ. തിരിഞ്ഞു.
അതെന്നെയാ.
ആന്ന് മോനെ തിരിച്ചിരിക്കാനാ.
ആ ഇട്ട് തരും നിനക്ക്, നിനക്ക് ഇട്ട് തരും.
എടാ തെറ്റി തെറ്റിയാ ഇട്ടേക്കുന്നത്.
അല്ല.
ആ നാ പോ.
അയ്യേ, പോണ്ട് പുറകിലാ സ്പൈഡർമാൻ്റെ പടം. സ്പൈഡർമാൻ പുറകിലാ. ഇപ്പൊ ചുലു എനിക്ക് ഉടുപ്പ് തിരിച്ചിട്ട് മനസ്സിലായി, പാൻറ് വള്ളി പുറകെ കെട്ടി കൊടുത്തിരിക്കുന്നു. എങ്ങനെ പറ്റുന്നമ്മേ അല്ലേ ക്ലേ?
സ്പൈഡർമാൻ എവിടെ?
വരുന്നു.
സ്പൈഡർമാൻ ഉണ്ട്, തിരിയട്ടെ.
സ്പൈഡർമാൻ എന്റെ ഇട ഇടയ്ക്കൊന്നുമില്ല.
ഇല്ല.
കള്ളം പറയാതെ എത്രടാ ഇന്ന് ബാക്കി കടിച്ചു മുറിച്ച് തിന്നും പട്ടി.
ആരുടെ ബാഗ്?
നമ്മൾ ഇന്നലെ അങ്കമാടി പോയപ്പോ
ചാണകമൊക്കെ വാരണോടാ. നീ നിൽക്കുന്നോ? തൊഴുത്തിലെ ചാണകം വാരണമോ? നിൽക്കുന്നോ
ഇല്ല ഷൂട്.
ഇല്ല,
പണിയൊക്കെ ചെയ്യാൻ? അതോ ഇന്ന് പഠിക്കാൻ പോവാ?
ഓ മറ്റേ സാധനം.
ഇന്ന് പഠിക്കാനുള്ള മൂടാട്ടോ കൊച്ചിന്.
അങ്കമ്പാടി പോയിട്ട് വരുമ്പോ അപ്പിച്ച് ചോക്ലേറ്റ് നിറച്ച് വണ്ടി മേടിച്ചോണ്ട് തരും.
ഏ
അതാ അപ്പുറത്ത് പോയി നോക്കണേ.
എന്തോ?
അവിടെ ഗേറ്റിൽ കൂടെ ഞങ്ങൾ പോകുന്നത് നോക്കണേ.
ആ നോക്കാമേ. ടാറ്റാ അച്ചാച്ചി. ഇത് തന്നില്ല അപ്പ. അപ്പ ഇത് തന്നില്ല ഓറഞ്ച് കുഞ്ഞിന്റെ. ചിന്നോണ്ട് പൊക്കോട്ടോ. ഉമ്മ. ആ ആ പോയിട്ട് വാ.
അച്ചാച്ചിയെ പഠിപ്പിക്കണേ നല്ലോണേ. ജാനു എവിടെ പോവാ? ഞാൻ പോകുന്നില്ല, ബാ. ഹലോ, തീറ്റയൊക്കെ തീർന്നോ? എല്ലാം പൊട്ടിച്ച് തിന്നോ? തിന്നു കഴിഞ്ഞോ? എടുത്തിട്ട് വരാം. തൊഴുത്തിൽ പണിയുണ്ട്. ഇനി ഈ ചാണകമൊക്കെ വാരി തൊഴുത്തെല്ലാം വൃത്തിയാക്കി. വരുവാ വരുവാ, അച്ചാച്ചി പോയിട്ടുണ്ട് ബ്രെഡ് മേടിക്കാൻ. ബ്രെഡ് വരട്ടെ. ഇതാരാണ് കണ്ടോ? ഞങ്ങളുടെ കല്ലുവിൻ്റെ കുഞ്ഞാണ്. ഞങ്ങളുടെ കല്ലുവിൻ്റെ കൊച്ചിനെ കണ്ടോ? ഞങ്ങളുടെ കല്ലുവിൻ്റെ കൊച്ച് പൊട്ടുള്ള കൊച്ച്. എന്ത് രസം നോക്കിയേ കാണാൻ. നല്ല കളറ്, ഒരു പൊട്ടു. എനിക്കൊരു കുഞ്ഞേ. കിടു അങ്കമ്പാടി പോയോണ്ടേ എളുപ്പമുണ്ട്. ഇത് ഞങ്ങളെ വേറെ കൊച്ച്. ഇതടുത്ത കുട്ടി, അടുത്ത കുട്ടി. വേണ്ടവരൊക്കെ പറയണം, ഞങ്ങൾ തരും. മക്കളെ കെട്ടിച്ചു വിടേണ്ട ഒരു അമ്മയുടെ ഉത്തരവാദിത്തം കണ്ടോ? ഹായ് തുണ്ടോ. എന്താണ് ഞങ്ങളുടെ കരടി കുഞ്ഞ്. എന്തോ ഒരു കട്ടിയുള്ള രോമം, ഒരു പുള്ളി പോലും ഇല്ല കേട്ടാ, ഒരു പുള്ളി പോലും ഇല്ല. ഒറ്റ കറുപ്പാണ് എന്നുള്ളൊരൊറ്റ കറുപ്പ്. നോക്കുന്നു, നോട്ടം നോക്കൂ കുഞ്ഞ്. കൊള്ളാം, നീ കൊള്ളാവടി. ടക്കരി, എടി ടക്കരി, നീ എവിടെ പോവാടാ? നീ എവിടെ പോവാ? എവിടെ പോവാ? ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടും, ആദ്യം ആദ്യം വരുന്നവർക്ക് കൊടുക്കും. ഉണ്ടപ്പാ, ഞാൻ ഒറ്റക്കർമ്മനുണ്ടല്ലോ, കുരുത്തം കെട്ടതാ കേട്ടോ. പിള്ളാരേ, അമ്മ, അമ്മൂമ്മ. ഞങ്ങൾ പോവട്ടെ, ഞങ്ങൾ പോവട്ടെ. തൊഴിൽ രഹിതരായ രണ്ട് ചെറുപ്പക്കാര്. ഡി കളി കളി തന്നെ കളി. മക്കൾ കളിക്കാനൊന്നും പോണ്ട, നമുക്ക് കുളിച്ചാലോ രാവിലെ മൂന്ന് പേർക്ക്. കണ്ടോ എൻ്റെ മേരി പ്യാരി മാതാജി എനിക്ക് എന്താ തരുന്നതെന്ന് രാവിലെ ഏത്തക്ക ചുട്ടത്. മിക്ക ദിവസവും ഏത്തക്ക ചുട്ട് തരും കേട്ടോ. എണ്ണയില്ല, ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, തീക്കനലിൽ ചുട്ടത്. അച്ചാച്ചി കിടുവിന് മേടിച്ചോണ്ട് വന്ന സാധനം കണ്ട, കൊരങ്ങൻ്റെ bag, tiffin box, water bottle, അവൻ്റെ സ്ലേറ്റ്, കല്ല് പെൻസില്. ഏയ് കല്ല് പെൻസിൽ, അത് തന്നെ സ്ലേറ്റ് പെൻസില്, നമ്മുടെ കല്ല് പെൻസില്.
സ്ലേറ്റ് പെൻസിൽ.
ഇന്നും രാത്രി മൊത്തം ഇനി ഇതായിരിക്കും. അങ്കമ്പാടിയില്ല സാറ്. ഹൈ, കൊരങ്ങൻ കുഞ്ഞിനെയാണല്ലോ കിട്ടിയേ, കൊള്ളാം. ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ്, ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ.
അങ്കമ്പാടിന്ന് വന്നിട്ടുണ്ട് പിണങ്ങി. എല്ലാരും ഇറങ്ങി പോവാ വിളിക്കാൻ. അപ്പന്റെ പൊന്നേ തിരിച്ചു പോവല്ലേ?
വഴിന്നൊക്കെ ഒരു ബിസ്ക്കറ്റ് നിനക്ക് കൊണ്ട് തരാനായിട്ട് ലാസ്റ്റ് ചോദിച്ച് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഏ
കയ്യിലുണ്ട്, നിനക്ക് തരാനാണ്.
എവിടുന്ന് മേടിച്ചോണ്ട് വന്നാ?
അങ്കമാടീന്ന്
അങ്കമ്പാടിന്ന് അപ്പയ്ക്ക് ബിസ്ക്കറ്റും ഉണ്ട്.
ചെരുപ്പ് വാങ്ങിനകത്ത്
ചെരുപ്പൊക്കെ ബാഗിലാന്നോ? എന്റെ മക്കളെ,
ആ ബിസ്ക്കറ്റ് മേടിക്കുന്നു.
ഏ എന്റെ മക്കളെ അപ്പയ്ക്ക് കൊണ്ടുവന്നേ?
എടി തെല്ലി വിടാറബി, തെല്ലി വിടുന്നു, തെല്ലി വിടുന്നു.
എന്തോ അപ്പയ്ക്ക് അപ്പയ്ക്ക് എന്തോ കൊണ്ടുവന്നേ? തെള്ളല്ലേ? ഇതെവിടുന്നാ?
ബിക്കറ്റ്, ലോറി ബിക്കറ്റ്.
അങ്കമ്പാടീന്ന് ചോദിച്ചു വാങ്ങിച്ച.
ഓറിയോ ബിസ്ക്കറ്റ് അപ്പയ്ക്കാണോ? ഓ എൻ്റെ കുഞ്ഞു മക്കള് കഴിച്ചോ?
പിന്നെ
അപ്പയ്ക്കാ? അപ്പൻ്റെ കയ്യിൽ പൊന്നാണി ഇരിക്കുവോ? വീട്ടിൽ ചെന്ന് മേടിക്കാം കേട്ടോ. കൈ പിടിച്ചോ. ആ എന്നാ ഇങ്ങതാ അപ്പഴേത്താ. മടുത്തോ ചേച്ചി?
അയ്യോ വയ്യ നടക്കാൻ.
ചെരുപ്പൂരി ബാഗില് സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട് കുഞ്ഞിനെ. പാറയല്ലേ അമ്മ, പാറയല്ലേ? കാണിച്ചു കൊടുക്കാം ബാ. അത് കാണുമ്പോ എന്താണ് എൻ്റെ ഉണ്ടിട്ട് പൊന്നാണോ? നിന്നെ ഈ കൂട്ടിലിട്ടേക്കട്ടെ കുറച്ചു നേരം. എടി നിന്നെ ഈ കൂട്ടിലിട്ടേക്കട്ടെ.
ഞാൻ ചിന്നുവിനോട് പറഞ്ഞിട്ടുണ്ട്, ആ ലോറി ബിക്കറ്റ് മൊത്തം തിന്നോണം, ഇല്ലെങ്കിൽ അടിയാണെന്ന്.
തലേ കയറിയിരിക്കുക. ആരോട് പറഞ്ഞു?
ഈ ചിന്നുവിനോട്
എന്തുവാ പറഞ്ഞേ?
അയ്യോ, മൊത്തം തില്ലെങ്കിൽ അടിയാണെന്ന്.
അപ്പച്ചി പൊന്നാണോ ഇത്? ഓ എൻ്റെ മൂട്ടി പെണ്ണെ
അപ്പൊ എന്തിയേ എന്തിയേ അപ്പ സൂത്രം?
സൂത്ര അപ്പ തരാം ബാ. ഇവളെ ആദ്യം കൂട്ടി വെക്കട്ടെ. ഇവള് കയ്യിലെടുത്തപ്പോഴാണ് നീ വന്നേ. എന്താ നോക്കിയേ, കിടിച്ചേട്ടന്റെ പുത്തൻ ബാഗ്.
ഇതിനകത്ത് എന്താ സാധനം?
എന്നെ കുഞ്ഞിന്റെ വാട്ടർ ബോട്ടിൽ തുറന്നു നോക്ക്, തുറക്ക്. ഇതിങ്ങനെ ഈ സിബ് തുറക്ക്.
സുഖമായിട്ട് പുതച്ച് മൂടിക്കിടന്നുറങ്ങി ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ സൗണ്ട് കേട്ട് ഉണരി ഓടി വന്ന് കേട്ടു.
ആ
അയ്യോ ഇത്ര നേരത്തേക്ക് വന്നു.
തുറക്ക്, അങ്ങോട്ട് തിരി, അങ്ങോട്ട് കൊണ്ടുപോടാ. ഇങ്ങനെ ഇങ്ങനെ തുറക്ക്. അങ്ങനെ മിടുക്കൻ. എന്തോ അതിനകത്തുള്ളേ? എന്തോ ഉള്ളേ? വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ പിന്നെന്തോ ഉണ്ട്? തുറന്ന് എടുത്തു നോക്ക്, പിന്നെ തുറക്കാം.
ഞാൻ കൊടുക്കും.
നാളെ അങ്കൻവാടി കൊണ്ടുപോകാനുള്ള ഇതെടുത്തേ. ഇന്നെന്തോ കൊണ്ടുവന്നു? ഉപ്പുമാവ് കൊണ്ടുവന്നോടാ?
വാട്ടർ
കഞ്ഞി കുടിച്ചല്ലോ.
ആ ഇതെല്ലാം കുഞ്ഞിന്റെ ബാഗാ. നാളെ ഈ ബാഗ് ഇട്ടോണ്ട് വേണം. തോളയിട്ട് തരട്ടെ? ബാഗ് ഇട്ട് തരട്ടെ തോളത്ത്?
ഇനിയുണ്ട് ഒരുപാട്.
ഇനി അതിനകത്ത് ഒരുപാടും ഇല്ലെന്നാ. സ്ലേറ്റ് ഉണ്ട്, വേണോ? ജാനു ബാഗിന് ചാടി പിടിക്കുന്നു. ഊരണോ? ആരാ ജാനു? ഇത് ആരാ ജാനു? ജാനു ഇത് ആരാ ജാനു? അത് ഒറിജിനൽ കുരങ്ങാന്ന് ഓർത്താ. എടി പിള്ളി കൊച്ചിന്റെ ബാഗ് നീ ഇതിട്ടാ നിന്റെ പുറകെ വരും. ജാനു ഇത് കുരങ്ങാന്ന് ഓർത്തിരിക്കുക. ഓടടാ എടുത്തോണ്ട്.
ഒന്നുകൂടെ കാണിച്ചേ. നമ്മൾ ഇന്നലെ തിന്നില്ലേ ഇത് ചക്കക്കുരു, അപ്പൊ പൊളിച്ചു വെച്ചേക്കുന്ന ചക്കക്കുരു. അങ്ങനെ തിന്നുന്നതല്ല, പച്ചക്കുരു. ഞാൻ അമ്മ വേറെ ബാഗ് മേടിച്ചു തരാമല്ലോ, സൂപ്പർ ബാഗ്. കുളിക്കണ്ട ജാനു. എടാ നിന്റെ മൊയല് ഞാനും എടുത്തോണ്ട് വേടാ നിന്റെ മൊയലിനെ. ജാനുവിന് എപ്പോഴും കളിക്കാൻ വേണം, കളിപ്പാട്ടം വേണം.
മോളെ
ഇതെന്തുവാ ചേച്ചി പോക്കറ്റ് ചെമ്പരത്തി പൂ?
ആ ഇതിന് കൊടുക്കാൻ വേണ്ടി പറിച്ചോണ്ട് വെച്ചാ മോളെ, ഇഗ്വാനയ്ക്ക് കൊടുക്കാൻ പറിച്ചോണ്ട്
ഏ ഇഗ്വാനയ്ക്ക് കൊടുക്കാനാ?
അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ, നമ്മുടെ വാഴയുടെ അടുത്തോട്ടല്ലേ.
കൊരങ്ങനെ പിടിക്കാൻ നിൽക്കുവാന്നല്ലോ.
ആ ആ കുരങ്ങനെ പിടിക്കാൻ നിൽക്കുക. നമ്മുടെ ഷെഡിന്റെ അടുത്തു നിന്നാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് എടുത്തില്ല.
എവിടെ അടി കൊരങ്ങൻ? ആ അവിടെ ഇരിപ്പുണ്ട്.
ആ
ഒന്ന് മൈൻഡ് ചെയ്യുന്നുണ്ടോ?
പാത്രം ഉണ്ടായിരുന്നു, മൂന്നെണ്ണമുണ്ട്.
എന്തു മക്കളെ കിട്ടുന്നില്ലേ?
അയ്യോ, അവിടെ കുരങ്ങ് വന്നിട്ടുണ്ട്.
കൊരങ്ങിനെ പേടിപ്പിക്കടാ,
അപ്പോ
കൊരങ്ങനെ വഴക്ക് പറയടാ. ഏ
എനിക്ക് പടക്കമുണ്ടാ പോ, നാട് വിട്ടു പോ.
ആ ദോ അവിടെ ഉണ്ട് കൊരങ്ങൻ, ബാ നമുക്ക് വരട്ടാം ബാ.
കല്ല് കല്ലെടുക്ക്.
കല്ല കൊരങ്ങനെ പിടിക്കാൻ പോണേ. ആ ഏറി ഏറിയേ. ആ എല്ലാ കൊരങ്ങന്മാരും പോയി. എന്റെ പാത്തു അച്ചച്ചിയുടെ വേലിക്കകത്ത് അവള് ചാടും കയറ്.
കൊരങ്ങന്മാരെയൊക്കെ ശല്യം ചെയ്യാൻ ഞാൻ
ഞാൻ മല്ലിയില വീഴാൻ പോന്നാ, മല്ലിയില
എന്തോ മക്കളെ ആരെയാ നീ ആഴ്ചയൊന്നും പെടണ്ട.
ഞാൻ അയച്ചു വിടട്ടെ.
അതിനിടയ്ക്ക് കളിപ്പാട്ടം കിട്ടിയേ.
ധാരാ ധാരാ കടി.
എടാ എന്നിട്ട് പറഞ്ഞോ നീ കൊരങ്ങനോട് മേലാ വരില്ലെന്ന്.
എന്റെ വേലിക്ക് പുറത്തിറങ്ങിയ നീ ജാക്കിയേ,
പെമ്പട്ടിയെ വളർത്തുന്നതിന്റെ ഗുണം ഇതാ, എല്ലാം ഇങ്ങനെ കാവല. ജാക്കി ഞാൻ അകത്തിട്ട് അടച്ചേക്കുവാ.
എന്നാ ഞാനിപ്പം
ഈ മല്ലിയില വീഴാനും ആ കാബേജിനകത്തെല്ലാം കയറി അങ്ങ് അർമാദിച്ചു.
ആ ഇതാ പൂവുള്ള ചെടിയല്ലേ,
പറിച്ചു നടാൻ
അയച്ചു വിടാൻ
ഇത് മാറ്റി നടണമായിരുന്നു. ശോ നിറച്ച് പൂവുണ്ട് ഇതേലെ. ഏയ് കൊരങ്ങൻ ചാടുന്നു നോക്ക്.
ഒരു സാധനം തരത്തില്ല ഈ പട്ടി ഇവിടെ ഇല്ലെങ്കിൽ.
വാഴ
നോക്കിയിരിക്കുന്നുണ്ടല്ലേ എത്ര ഫ്രീ ഫ്രീ ആയിട്ട്, അവനൊരു പ്രശ്നവുമല്ല. അവിടെ ഒരു പട്ടി കയറത്തില്ലെന്നറിയാം.
നല്ല പൂവ്,
ഓ ഇനി കൃഷി ചെയ്തൊന്നും നടക്കുകയില്ല. നിങ്ങളെ എപ്പോഴും ഇങ്ങനെ കാവലിരിക്കാൻ പറ്റുമോ? മല്ലിയില കണ്ടോ, മല്ലിയില മാത്രം വെച്ച് ഇടയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
മല്ലിയില നല്ലോണം പിടിച്ചു കണ്ടോ.
പറിച്ചു നടാനുള്ള കാബേജ് തയ്യ ബീറ്റ്റൂട്ടിൻ്റെ.
ആ കുറേ മഴ കൊണ്ടുപോയി.
ബാക്കി ഇത് ഞുള്ളിപ്പറിക്കാൻ വന്നിരിക്കുക. തിന്നു കാണുന്നതിനും വേണ്ടിയല്ല, തിന്നു കാണുന്നതിനും വേണ്ടിയില്ല, ഞുള്ളിപ്പറിച്ച് കളയേ ഉള്ളൂ.
ക്യാബേജും ബീട്രൂട്ടും എല്ലാം ആയതായിരുന്നു, മൊത്തം പറിച്ച് കളയിപ്പം. പാവൽ കുത്തിയിടാനായോ?
ആ ഓ പടവലം പോയതോടുകൂടി മനസ്സൊന്നും അടുത്ത് വയറും.
എന്നെ വെച്ചിട്ടേക്കോ.
എൻ്റെ പൊന്നിന് കിട്ടുന്നില്ലേ?
കല്ലെന്തിയ ഞാൻ എടുത്ത് എറിയട്ട്. ഞാൻ കേറട്ടെ.
ആ നീ ഇപ്പൊ കൊരങ്ങൻ കുഞ്ഞായില്ലേ? എടാ നീ വീഴും.
എൻ്റെ മോനെ കയറണ്ട.
കൊരങ്ങൻ കുഞ്ഞ് ഇപ്പോഴാ ശരിക്കും കൊരങ്ങൻ കുഞ്ഞാ. കൊരങ്ങ എടുത്തോണ്ട് പോ നിന്നെ കേട്ടോ. എടാ കൊരങ്ങ എടുത്തോണ്ട് പോടാ.
മാറി മാറി നമുക്ക് പോയി കാബേജ് നടാം.
അപ്പാ എൻ്റെ നൂർക്ക് കെട്ടിക്കൂടാ ചേച്ചി, ഊരി ഊരി പോന്നു.
അങ്കമ്പാടിയിലെ കഞ്ഞി കുടിച്ചിട്ട് വയറ് നിറഞ്ഞില്ലേ.
എൻ്റെ പാവം എൻ്റെ പാത്തു ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് നടക്കുക. ഇല്ലക്കളെ കിട്ടത്തില്ലടി. അച്ചാച്ചി നമുക്ക് പൊങ്ങ് വെട്ടിത്തരും. ഇത് വെളിച്ചെണ്ണയാക്കാൻ ഇട്ടേക്കുന്ന തേങ്ങയായിരുന്നു. നോക്ക് പൊങ്ങ്.
വെയിലില്ലാത്തതുകൊണ്ടും
അതെ എടാ വാടാ, അച്ചാച്ചി പൊങ്ങ് വെട്ടിത്തരും നമുക്ക്. എന്താ ആയുധം? അതാരാടി അങ്ങനെ ഒരു താളം? ഏ ഏ ഏ ചേച്ചി ഇത് വെട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നമ്മുടെ കുറച്ച് കോഴിയെ കാണിച്ചു തരട്ടെ. കുറച്ച് കോഴിയെ നിങ്ങൾ കണ്ടതാ. ഇത് തനി നാടൻ കോഴിയാണേ.
എന്തിയേ
നല്ല നാടൻ അടയിരുന്ന് വിരിയിച്ചിറക്കാൻ പറ്റിയ കോഴി.
എന്തിയാ എന്തിയേ കാണിക്കാൻ പോവാമേ, കാണിച്ചു തരാം.
നീ എന്നോട് മിണ്ടത്തില്ലല്ലോ, നീ എന്നോട് മിണ്ടത്തില്ലല്ലോ.
പപ്പ എന്താ എന്നോട് വഴക്കുണ്ടാക്കല്ലേ?
കണ്ടോ ഈ നിൽക്കുന്നേ? കണ്ടവരെ എല്ലാം നല്ല നാടൻ കോഴികളാട്ടാ.
എന്തിയപ്പ കോഴി?
അങ്ങോട്ട് ഇറങ്ങുന്നില്ല ഞാനിപ്പോൾ, പിന്നീട് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. പൂവനും പെടയൊക്കെ കൃത്യമായ അനുപാതത്തിലിട്ടേക്കുന്ന ഈ ബാസ്ക്കറ്റ് വെച്ച് കൊടുത്താൽ മതി, അവർ വിരിയിച്ചോളൂ.
അപ്പ ഒരുപാട്.
കിടുവിന് കൊടുക്കണ്ട, എനിക്ക് മതി.
ആ സ്പൂൺ കൊണ്ട് ഇളക്കി
എന്തേ? ആ ഇത് സ്പൂണ് കൊണ്ട് ഇളക്കണം. അപ്പം അവൻ തുടങ്ങും ഇളക്കി താന്നും പറഞ്ഞ്. ആ ചേച്ചി ഒരെണ്ണം കൂടെ. ആ
തിന്നു അതോ കളയാനാണോ?
തിന്നാനാ ചേച്ചി? പിണങ്ങി നിൽക്കുന്ന നോക്കി. അങ്ങോട്ട് നോക്കി ചേച്ചി. വിളിച്ചേ വിളിച്ചേ പിണങ്ങിരി.
എൻ്റെ പൊന്നു പണിയോ എന്നാ ചാച്ചി മൊത്തം പൊങ്ങും മോന് തരുമല്ലോ.
വന്നില്ല ഇത് ഞാൻ എടുക്കുവേ. യോ കൊരങ്ങൻ നിന്നെ പിടിച്ചോണ്ട് പോടാ. കൊരങ്ങൻ തേങ്ങ എടുക്കാൻ വന്നാന്ന് തോന്നുന്നു. പാത്തൂനെ ഇട്ട് കളിപ്പിക്കുക കേട്ടോ കൊരങ്ങന്മാര്. തരത്തില്ലേ പൊങ്ങ് തരത്തില്ലേ?
ഇതിൻ്റെ പൊങ്ങെല്ലാം നമ്മൾ തിന്നും.
ഇതുകൊണ്ട് പോയെന്നുള്ളതേ
പൊങ്ങൊക്കെ തിന്നിട്ട് ഞങ്ങൾ വെളിച്ചെണ്ണയ്ക്ക് വെക്കാനേ ഇത്.
എന്ന് എന്നാലോചിക്കുന്ന അന്ന് മഴയാ. പിന്നെ
ഡാ വാടാ, പിണങ്ങി നിൽക്കുന്ന നോക്കി ചേച്ചി. വായോ
താഴെ കിടക്കുന്ന തന്നെ
എടി വാടി. സോപ്പിട്ടിട്ട് വരാം. എൻ്റെ പൊന്നാണോ ഇത്? വാ, താഴെ പോയി കൈ കഴുകിയിട്ട് അപ്പ തരും. എൻ്റെ പറ്റി മിണ്ടത്തില്ലേ അപ്പനോട്? നിനക്ക് പൊങ്ങ് വേണോ? അച്ചാച്ചി ആ കൊക്കോയെ കയറിയിരിക്കുന്ന അച്ചാച്ചി. ഇത്രയും താന്ന മരത്തേലിരുന്ന് എൻ്റെ ആണ്ടിരിക്കുന്ന നോക്ക്.
ഇത് കൊരങ്ങ്.
ഇന്ന് പട്ടീൻ്റെ കൈ കിട്ടിയ തീരും മോനെ നീ. കണ്ടോ കണ്ടോ, മനഃപൂർവ്വം പട്ടിയെ ഇട്ട് കുരുത്തക്കേട് കാണിക്കുന്നേ.
ഇത് വന്നപ്പോഴാണ് ഇവിടെ കൊരങ്ങനുണ്ടെന്ന്.
പാവം പട്ടി മരത്തെ കയറാ. ഇത് മിക്കവാറും പിടിക്കുമല്ലോ. ചെന്ന് ഇടപെട്ടാ ഇന്ന് നമുക്കും കിടി കിട്ടും. എൻ്റെ പൊന്നു കുരങ്ങ, കാല് വഴുതി വീഴരുത്, നീയൊക്കെ തീരും അത് നിങ്ങളുടെ കൈ കിട്ടിയ.
കൊരങ്ങ് വരുന്ന മണ്ടയ്ക്കാപ്പേ.
പട്ടി ഉള്ളതുകൊണ്ട് ഇത്രയിലും കൃഷി കിട്ടുന്നു. എന്നെ വിടൂ, എന്നെ ഇറക്കി വിടൂ.
നട്ട വൃക്ഷങ്ങൾ മുഴുവൻ തൈ തൈ മരത്തൈകൾ കംപ്ലീറ്റ് വീഴും. തെങ്ങിൻ്റെ ചെറിയ വെള്ളയ്ക്ക മുഴുവൻ പറിച്ച് കളയും.
ചേച്ചി ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ഏത് വൃക്ഷത്തെ പൂവുണ്ടായാലും പിച്ചിപ്പറിച്ച് കളയുക എന്നുള്ളതല്ലാതെ.
മോനെ കൈ കഴുകാണ്ടതെ തുടരുത്. അതുകൊണ്ട് ചൊറിയുന്ന കണ്ടോടാ മരത്തെ രണ്ടെണ്ണം. അവളെ പോക്ക് മോനെ, വിട വിട വിട. അവള് പറന്ന് ചെന്നിട്ടുണ്ടേ. അവളെ
നമുക്ക് നോക്കാം.
മോൻ പോണ്ട, മോൻ പോണ്ട,
എനിക്ക് താ.
നിക്കടാ. നോക്കടാ കുരങ്ങിനെ കണ്ടടാ, കുരങ്ങിൻ്റെ കുഞ്ഞുണ്ടോ നോക്കി.
കൊരങ്ങിന് കുഞ്ഞുണ്ട്.
കണ്ട അവരവിടെ വന്നിരുന്നോണ്ട് കാല് വഴുതി ഒരു കുരങ്ങനെങ്ങാനും വീണ.
വീണ ഞാൻ പിടിക്കും.
എൻ്റെ ജാനുവിനും കോക്കോയും ചിലപ്പോൾ കുരങ്ങിൻ്റെ പുറകെ പോകും. എനിക്ക് പേടി, അവളുമാരെ എടുത്തോണ്ട് പോകും. ഇറങ്ങി വാടാ കുരങ്ങൻ മോനെന്ന്. ഈ ഗ്രഹണിച്ചെറുക്കൻ എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. കണ്ടോ നമ്മുടെ വിശാലമായ എണ്ണപ്പാടം നിൽക്കുന്നേ. ആ കണ്ടു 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 കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു സ്ഥലമാണല്ലേ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങ് നടന്നാൽ മതി.
അച്ഛനെ ആടനെ
അടിപൊളി. പ്രക്കോന്നിപ്പോൾ വീഴും. ആ ആ മതി, വാ വാ വാ. ഇങ്ങനെ ഇവനെ പോലെ വേണം കളിച്ച് വളരാൻ. മൂക്കും കുത്തി വീഴല്ലേ. എടാ വരീവിടാ, വാടാ
കളിക്കുക.
മോനെ, വേണ്ട വാ. എടങ്ങി വന്നേ.
ഇവൻ്റെ പ്രായം മതിയായിരുന്നു മോനെ. അത് നീ പണി മേടിക്കാനാണേ. തൊലി ഇറങ്ങിയോ പോയേക്കാം.
ഞാൻ പിന്നെ ഇറങ്ങി വരാം.
അപ്പോൾ വേറെ ഉണ്ടാക്കിപ്പിച്ച് തരാം. ആ വേറെ ഉണ്ടാക്കിപ്പിച്ച് തരാം ഇറങ്ങുന്നേ.
ഇവിടെ നിന്ന് ഇറങ്ങി വന്നോട്ടെ,
ആ വന്നു.
വീഴുവോ?
അതെനിക്കറിയത്തില്ല, സൂക്ഷിച്ചു പോരെ. ഷോ ഇനി പോവാ, ഞാൻ ഇനി പോവാ, ഇനി ഞാൻ ഇല്ല കാണാനേ. ഞാൻ പോവാ, ബാ പോരെ, നമുക്ക് പൊങ്ങ് തിന്നാം ബാ. അപ്പോൾ കൈയും കാലും കഴിയിപ്പിച്ച് തരാം. ഇത്രയും തേങ്ങയുടെ പൊങ്ങിനി ഞാനും എൻ്റെ കിടിച്ചേട്ടനും തന്നെ തിന്നണം. കുഞ്ഞാവ പോയിരിക്കുകയാണ്, അമ്മൂൻ്റെ അടുത്ത് പോയി, കണ്ണൂർ അമ്മൂൻ്റെ അടുത്ത്. അവൾ ചിലപ്പോൾ വരും.
അപ്പൊ ഇത്രയും അപ്പം മൊത്തം തെങ്ങി എനിക്കൊന്നും തരത്തില്ല.
ഓ എടാ നിൻ്റെ പുറത്ത് കിടത്തുന്നു, ഞാൻ നിന്നെ ഇവിടെ പട്ടിണി കിട്ടേക്കുവാ. ഞാൻ മൊത്തം തിന്നുവോ നിനക്ക് തരാണ്ട്? പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോകാൻ ആള് വന്നേ.
പേടിയാണോ?
ഏ
എനിക്ക് പേടിയാണോ ചോദിക്കുക.
ആർക്ക്? നീ പിടിക്കുവോ? അപ്പ പിടിക്കണോ?
വേണ്ട. അയ്യ, അപ്പ ഇത് നടക്കുന്ന കാണിച്ചോട്ടെ.
ഏ
നടക്കും ഇത്.
ആണോ?
ആ കളിക്കട്ടെ, തല വെച്ച് നടക്കും.
അതാരാ ചാടി അപ്പുറം കയറിയേ? ഡീ ഡീ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ പോട്ടെ.
ബാക്കി പട്ടിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ഉണ്ടോ? അങ്കിൾ തരുമോ?
അത് അത് തരാം, ഇതിനെ തരാം.
അങ്കിൾ തരുമോ ഇതിനെ? ആ thank you, thank you so much. എടുത്തോട്ടെ അങ്കിൾ, എടുത്തോട്ടെ, കൊണ്ടുക്കോട്ടെ?
അടുത്തോ അങ്ങോട്ട്.
Okay, thank you.
അവര് ഈരാറ്റുപേട്ട കേട്ടോ വന്നേ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ അവരെനിക്ക് ദക്ഷിണയും തന്നിട്ടാ പോയേ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാട്ടോ നമ്മൾ പട്ടിക്കുഞ്ഞുങ്ങളെ ഇത്രയും വർഷം കൊടുത്തിട്ടുണ്ടെങ്കിലും പൈസ മേടിക്കുന്ന, നമ്മളങ്ങനെ പൈസ വാങ്ങിക്കുന്നതല്ല. അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും വാങ്ങിച്ച് നമ്മുടെ പട്ടിക്കുട്ടന്മാർക്ക് ചിക്കൻ മേടിച്ച് കൊടുത്ത് കളയാം. ഇന്നിപ്പോൾ ഉണ്ട് ചിക്കനുണ്ട്, അടുത്ത ദിവസം മേടിച്ച് കൊടുക്കാം. ഈ പൈസക്ക് എല്ലാവർക്കും കൂടെ.